മതവിധികൾ അള്ളാഹുവിലേക്ക് ചേർക്കുന്ന വിഷയം സുപ്രധാനമായി ഇതിലേക്ക് ചേർത്ത് മനസ്സിലാക്കേണ്ട ഭാഗമാണ്. ഇന്ന കാര്യം ഹലാലാണ്, ഇന്ന കാര്യം ഹറാമാണ് എന്ന് വിശുദ്ധ ഖുർആന്റെയും തിരുസുന്നത്തിന്റെയും വ്യക്തമായ രേഖയും പ്രമാണവുമില്ലാതെ പറയുന്ന വിഷയം ഇന്ന് പലരും വളരെ ലാഘവത്തിൽ കൈകാര്യം ചെയ്യുന്നൊരു വിഷയമാണത്. അതിന്റെ ഗൗരവമുണർത്തി പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്ന ഒരു സംഭവം ഇപ്രകാരം നമുക്ക് വായിക്കാൻ സാധിക്കും. ബുറൈദ അൽ അസ്ലമി റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യുദ്ധ സൈന്യത്തെ നിയോഗിക്കുകയായാൽ ആ സൈന്യത്തിന് നൽകുന്ന വസിയ്യത്താണ് അദ്ദേഹം ഉദ്ധരിക്കുന്നത്. തഖ്വ കൊണ്ടുള്ള വസിയ്യത്ത് നിർവഹിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഗ്സു ബിസ്മില്ലാ വഫീ സബീലില്ലാഹ് ഖാതിലു മൻ കഫറ ബില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ നാമത്തിൽ അള്ളാഹുവിൽ അവിശ്വസിച്ചവരോട് നിങ്ങൾ യുദ്ധം ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലാ തഗുല്ലു വലാ തഗ്ദിറു വലാ തുമസ്സിലു വലാ തഖ്തുലു വലീദൻ, നിങ്ങൾ ചതിച്ചെടുക്കരുത്, നിങ്ങൾ വഞ്ചന നടത്തരുത്, നിങ്ങൾ കൊല്ലപ്പെട്ടവരുടെ ശരീരങ്ങൾ വികൃതമാക്കരുത്, കുട്ടികളെ കൊല്ലരുത്. ഫൈദാ ലഖീത അദുവക മിനൽ മുശ്രിക്കീൻ, മുശ്രിക്കുകളിൽ നിന്നുള്ള നിങ്ങളുടെ ശത്രുക്കളെ കണ്ടുമുട്ടിയാൽ ഫദ്ഉഹും ഇലാ സലാസി ഖിസാൽ, അവരെ മൂന്ന് വിഷയങ്ങളിലേക്ക് ക്ഷണിക്കണം എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ യുദ്ധസൈന്യത്തിനുള്ള വസിയത്ത് നൽകി. എപ്പോഴാണ് യുദ്ധം, ആരോടാണ് യുദ്ധം, അതെങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണർത്തിയതിന് ശേഷം, ഇതൊരു വലിയ ഒരു ഹദീസാണ്. അതിന്റെ അവസാനത്തിൽ ഒരു വിഷയം, അതാണ് നമ്മളുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. വൈദാ ഹാസർത അഹ്ല ഹുസ്നിൻ ഫഅറാദൂക അൻ തുൻസിലഹും അലാ ഹുക്മില്ലാഹ് ഫലാ തുൻസിൽഹും അലാ ഹുക്മില്ലാഹ്. കോട്ടയിൽ ആശ്രിതരായ ഒരു വിഭാഗത്തെ താങ്കൾ ഉപരോധിച്ചാൽ ആ ഉപരോധിക്കപ്പെട്ടവർ അള്ളാഹുവിന്റെ വിധിയിൽ അവരെ ഇറക്കാൻ താങ്കളോട് ഉദ്ദേശിക്കുകയും ചെയ്താൽ, അഥവാ അള്ളാഹുവിന്റെ വിധി എന്താണോ അത് സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് അവർ പറയുന്ന അവസ്ഥ വന്നാൽ ഫലാ തുൻസിൽഹും അലാ ഹുക്മില്ല, അള്ളാഹുവിന്റെ വിധിയിൽ താങ്കൾ അവരെ ഇറക്കരുത്. ഫഇന്നകും ലാ തദ്റൂൻ മാ യഹ്കുമുല്ലാഹു ഫീഹിം, കാരണം നിങ്ങൾക്കറിയില്ല അവരിൽ അള്ളാഹു എന്താണ് വിധിക്കുന്നത് എന്ന്. ചില നിവേദനങ്ങളിൽ ഫഇന്നക ലാ തദ്രി അതുസീബു ഹുക്മല്ലാഹി ഫീഹിം അം ലാ, അവരുടെ വിഷയത്തിലുള്ള അള്ളാഹുവിന്റെ ഹുക്മ് അത് ശരിയാണോ തെറ്റാണോ എന്ന് താങ്കൾക്കറിയില്ല. അതുകൊണ്ട് വലാകിൻ അൻസിലൂഹും അലാ ഹുക്മിക്കും, നിങ്ങൾ യോദ്ധാക്കൾ നിങ്ങളുടെ ഹുക്മിൽ അവരെ ഇറക്കുക. സുമ്മ ഖുദൂ ഫീഹിം ബഅദു മാ ശിഅ്തും, പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കും വിധം അതിനപ്പുറം തീരുമാനിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുമായിരുന്നു എന്നാണ്. ഒരു സൈന്യത്തെ നിയോഗിച്ചയക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സൈന്യത്തിന് നൽകുന്ന വസിയ്യത്തുകൾ അതിന്റെ അവസാനത്തിൽ പറയുന്നൊരു വിഷയമാണ്. ശത്രുക്കൾ ഒരു കോട്ടയിൽ ആശ്രിതരായി, എന്നിട്ട് അവർ പറയുകയാണ് മുസ്ലിം സൈന്യത്തോട്, സൈനിക നേതാക്കന്മാരോട് അള്ളാഹുവിൻ്റെ വിധി എന്താണോ അത് സ്വീകരിക്കാൻ ഞങ്ങൾ ഒരുക്കമാണ്, അള്ളാഹുവിൻ്റെ വിധി ഞങ്ങളോട് പറയൂ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വിധി പുറത്ത് അവരെ ഇറക്കരുത്. കാരണം എന്താണ് അള്ളാഹുവിൻ്റെ വിധി അവരുടെ വിഷയത്തിൽ എന്നത് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ വിധിച്ചാൽ അത് അള്ളാഹുവിൻ്റെ വിധി ആണെന്ന് തങ്ങൾക്ക് ശരി ഭവിച്ചു എന്ന് നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ വിധിയിൽ അവരെ ഇറക്കൂ, അങ്ങനെ സുൽഹിലാകൂ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. തഫ്സീറുകളിൽ കാണാം, ഈ സംഭവത്തെ ഉദ്ധരിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിച്ചതാണ് എന്ന് ബോധ്യവും ഉറപ്പുമില്ലാത്ത ഒരു വിധി, ഒരു തീരുമാനം അത് അള്ളാഹുവിലേക്ക് ചേർക്കുന്നത് വ്യക്തമായ വിലക്കുള്ള വിഷയമാണ് എന്നതിൻ്റെ തെളിവാണ് ഈ സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഒരു അറിയിപ്പ്, വസിയ്യത്ത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ കാന അഹ്ലുൽ ഇൽം ലാ യതജറഊന അലൽ ഖൗൽ ബിത്തഹ്രീമി വത്തഹ്ലീൽ ഇല്ലാ ബിനസ്സി മിൻ കിതാബില്ലാ ഔ സുന്നത്തി റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹറാമാക്കുന്ന വിഷയത്തിൽ, ഹലാലാക്കുന്ന വിഷയത്തിൽ അഭിപ്രായ പ്രകടനത്തിന് അവർ മുതിരുമായിരുന്നില്ല, ധൈര്യം കാണിക്കുമായിരുന്നില്ല. അള്ളാഹുവിൻ്റെ കിതാബിൽ നിന്നുള്ള ഒരു ടെക്സ്റ്റ് തെളിവ്, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിൽ നിന്നുള്ള ഒരു നസ്, വ്യക്തമായ തെളിവ് അതുണ്ടെങ്കിലല്ലാതെ എന്നാണ്. അവ ഏറെ ഗൗരവപ്പെട്ട വിഷയമാണ് അള്ളാഹുവിൻ്റെ പേരിൽ അറിവില്ലാത്തത് പറയുക എന്നുള്ളത്. എല്ലാ തിന്മകളുടെയും ശിർക്കും കുഫ്റും അടക്കം എന്തെല്ലാം തിന്മകളുണ്ടോ അതിൻ്റെയൊക്കെ മൂലകാരണം അതാണ് വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ എന്നത്. സഹോദരന്മാരെ, നമ്മൾ ഈ 169-ാം വചനത്തിൽ ശൈത്താൻ കൽപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങൾ, അതുകൊണ്ട് മാത്രമാണ് ശൈത്താൻ്റെ കൽപ്പന എന്നാണ് ആയത്തിൻ്റെ ശൈലി ബോധ്യപ്പെടുത്തുന്നത്. ഇന്നമാ യഅ്മുറുകും ബിസ്സൂഇ വൽ ഫഹ്ശാ വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. സൂ, ഫഹ്ശാ, പിന്നെ അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. ഏറ്റവും ഗൗരവപ്പെട്ടതിനെയാണ് അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഉണർത്തിയിട്ടുള്ളത്. അതാണ് ഇന്ന് നമ്മളിവിടെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തത്, ചില ചരിത്രങ്ങളുടെയും അതേപോലെ സംഭവങ്ങളുടെയും ഒക്കെ വെളിച്ചത്തിൽ.